ശബരിമല സ്ത്രീപ്രവേശനത്തിനു വേണ്ടി ശക്തമായ നിലപാടെടു ആണ് പിണറായി സർക്കാർ ഒന്നാം പിണറായി സർക്കാർ എടുത്തു പക്ഷെ അതിൽ ശക്തിയായ പ്രതിഷേധം ഉണ്ടായതിനു ശേഷം പതുക്കി അതിൽ നിന്ന് പിൻവലിഞ്ഞു പിന്നീട് വീടുകളിൽ കയറി മാപ്പ് പറയുന്ന അവസ്ഥ വരെ ഉണ്ടായി ഇപ്പോൾ ആഗോള അയ്യപ്പ സംഗമം നടത്തി എല്ലാത്തിൽ നിന്നും പിന്മാറുകയാണ് എന്നുള്ള രീതിയിൽ പ്രഖ്യാപിച്ചു പക്ഷേ സുപ്രീം സുപ്രീംകോടതിയിൽ ഈ കേസ് വരുമ്പോൾ സർക്കാർ ഒരു അഫിഡവിറ്റ് കൊടുത്തിട്ടുണ്ട് നേരത്തെ ആ അഫിഡവിറ്റ് മാറ്റി ഒരു അഫഡവിറ്റ് കൊടുക്കാൻ ഗവൺമെൻറ് തയ്യാറുണ്ടോ എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കണം ഇതിൽ ഒളിച്ചുകളി പറ്റില്ല ഇത് അരകുഴമ്പൻ സമീപനം പറ്റില്ല എന്താണ് നിലപാടെന്ന് കൃത്യമായിട്ട് പറയണം സ്ത്രീ പ്രവേശനത്തിന് ഇപ്പോഴും സർക്കാർ അനുകൂലിക്കുന്നുണ്ടോ ഒന്ന് അനുകൂലിക്കുന്നുണ്ട് എങ്കിൽ ഈ അഫിഡവിറ്റിൽ അവർ ഉറച്ചു നിൽക്കുക ഇനി അനുകൂലിക്കുന്നില്ല നേരത്തെ ക്ഷമ ചോദിച്ചാണ് മാപ്പ് പറഞ്ഞതാണ് അന്നത്തെ ദേവസ്വം മന്ത്രി പരസ്യമായിട്ട് അത് തെറ്റുപറ്റിപ്പോയി എന്നെല്ലാം പറഞ്ഞതാണ് അതുകൊണ്ട് അങ്ങനെയാണെങ്കിൽ അഫിഡവിറ്റ് പിൻവലിക്കണം ഏതെങ്കിലും ഒരു നിലപാട് വേണം ഇപ്പോഴാണ് യഥാർത്ഥത്തിൽ എന്താണ് ഇവരുടെ സ്റ്റാൻഡ് എന്ന് വ്യക്തമാവാൻ പോകുന്നത് അവർ തീരുമാനിക്കട്ടെ അല്ലെങ്കിൽ ഇപ്പോൾ ഗവൺമെന്റ് മാറുമല്ലോ യു ഡി എഫ് ഗവൺമെന്റ് വരുമ്പോൾ യു ഡി എഫിൻ്റെ ഒരു സ്റ്റാൻഡുണ്ടല്ലോ ഈ കാര്യത്തിൽ ആ സ്റ്റാൻഡ് കോടതിയിൽ അഫിഡവിറ്റ് കൊടുത്ത് പറയും കൊടുത്തില്ലെങ്കിൽ പക്ഷെ നാളെ സുപ്രീം കോടതിയിൽ കേസ് വരുമ്പോൾ സർക്കാരിന്റെ അഫിഡവിറ്റിൽ സർക്കാർ നേരത്തെ കൊടുത്ത അഫഡവിറ്റിൽ സത്യവാങ്മൂലത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ ഇല്ലയെന്ന് വ്യക്തമാക്കണം അത് മുഖ്യമന്ത്രിയാണ് വ്യക്തമാക്കേണ്ടത് അയ്യപ്പൻ്റെ പേരിലാണ് മുഴുവൻ കളവ് നടന്നത് കൊള്ള നടന്നത് അതിക്രമം നടന്നത് ആയിരക്കണക്കിന് ആളുകൾക്കെതിരായിട്ട് കേസെടുത്തത് ഇപ്പോൾ ആഗോള അയ്യപ്പ സംഗമത്തിൻ്റെ പേരിലും തട്ടിപ്പും വെട്ടിപ്പും നടത്തി കോടികളാണ് അയ്യപ്പൻ്റെ പേരിൽ അടിച്ച് സി പി എം മാറ്റിയിരിക്കുന്നത് സി പി എം ലീഡർഷിപ്പ് അതിൻ്റെ അകത്ത് ഇൻവോൾവ് ആണ് എന്നിട്ട് കേരളം മുഴുവൻ ഫ്ലെക്സ് വെച്ച് അതിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താനും ശ്രമിച്ചു എന്നിട്ട് ഇപ്പം കൈകഴിയു മാറുകയാണ് അയ്യപ്പ സംഗമത്തിന്റെ പൈസ അടിച്ചോണ്ടു പോയത് ആരാണെന്ന് ദേവസ്വം മന്ത്രിക്ക് അറിയില്ല എന്ന് പറഞ്ഞത് അതുവരെ സർക്കാർ അതിൻ്റെ മുൻപന്തിയിലുണ്ടായിരുന്നു സർക്കാരിന് അതിൽ പങ്കില്ലെങ്കിൽ എന്തിനാണ് മുഖ്യമന്ത്രിയുടെ പടം വെച്ച് കേരളം മുഴുവൻ ആഗോള അയ്യപ്പ സംഘമൊന്ന് ഹോർഡിങ്സ് വെച്ചത് കോടിക്കണക്കിന് രൂപ ചെലവാക്കി ഹോർഡിങ്സ് വെച്ചത് മുഖ്യമന്ത്രി അവിടെ ആ പരിപാടിയിൽ പങ്കെടുത്തു ദേവസ്വം ബോർഡിനെ കൊണ്ടാണ് ഇത് ചെയ്യിപ്പിക്കുന്നത് സർക്കാരിൻ്റെ പിന്തുണയോടുകൂടിയാണെന്ന് പറഞ്ഞു ദേവസ്വം ബോർഡ് തമ്മിൽ എന്താ ബന്ധമില്ലേ സർക്കാരിന്റെ പൊളിറ്റിക്കൽ അപ്പോയിൻമെൻ്റ് ആണ് സി പി എമ്മിൻ്റെ പൊളിറ്റിക്കൽ അപ്പോയിൻമെൻ്റ് ആണ് അവിടുത്തെ ദേവസ്വം എന്ന് പറയാൻ അവർ നടത്തിയ കള്ളക്കഥകൾ കള്ള കണക്കുകൾ ആണ് കോടതി ചോദ്യം ചെയ്തിരിക്കുന്നത് പരസ്പരം യോജിക്കാത്ത രീതിയാണ് കോടികളാണ് അവിടെ നിന്ന് അടിച്ചു മാറ്റിയിരിക്കുന്നത് എന്ന് വ്യക്തമാണ് അതിൽ നിന്നും കൈകാര്യം നോക്കിയാണ് ശബരിമല വിടാതെ ഈ സർക്കാരിന് പിന്തുടരുകയാണ് കാരണം അത്രമാത്രം ക്രമക്കേടുകളും അത്രമാത്രം വൃത്തികേടുകളും അത്രമാത്രം വലിയ കൊള്ളയുമാണ് സി പി എമ്മിന്റെ നേതൃത്വത്തിൽ ശബരിമല നടന്നിരിക്കുന്നത് അതുകൊണ്ട് വിടാതെ പിന്തുടരുകയാണ് അപ്പോൾ ഇവരെ ഇവരെ ഈ ഒഴിഞ്ഞു കളയാനോ അല്ലെങ്കിൽ അഴകുഴമ്പൻ മറുപടി പറയാനോന്നും പറ്റില്ല ഒന്നുകിൽ സ്ത്രീ പ്രവേശനത്തിന് അനുകൂലമാണ് സ്ത്രീകളെ കയറ്റണം അതാണ് സി പി എമ്മിന്റെ നിലപാടാണ് എൽ ഡി എഫിന്റെ നിലപാടാണ് സർക്കാരിന്റെ നിലപാടാണെന്ന് ഉറച്ചു നീക്കുക അല്ലെങ്കിൽ മാറിയ സാഹചര്യത്തിൽ അഫഡവിറ്റ് മാറ്റി കൊടുക്കുക ഇതിൽ ഇതിലേതെങ്കിലും ഒന്ന് ചെയ്തേ പറ്റും അല്ലല്ല അപ്പൊ അതിന്റെ അർത്ഥം തീരുമാനം ഇല്ലെന്നല്ലേ അഫഡവിറ്റ് കൊടുക്കാൻ അഫിഡവിറ്റ് മാറി അഫഡവിറ്റ് കൊടുക്കാനുണ്ടെങ്കിൽ അഫഡവിറ്റ് നാളെ കൊടുക്കാമല്ലോ ഇത്ര വലിയ കാര്യമൊന്നും ഇല്ലൊരു അഫിഡവിറ്റ് അന്നത്തെ ഡേറ്റിന്റെ അഫിഡവിറ്റിന്റെ റെഫറൻസ് വെച്ചുകൊണ്ട് സുപ്രീം കോടതിയിൽ ഒരു അഫിഡവിറ്റ് കൊടുക്കാൻ വേണ്ടിട്ട് പത്ത് മിനിറ്റ് മതിയോ തയ്യാറാക്കാൻ ആ അല്ല പറയട്ടെ അത് പറയട്ടെ നാളെ നമുക്ക് അറിയാല്ലോ എന്താ ചെയ്യാൻ പോണെന്ന് അല്ല ഉറപ്പല്ലേ നാളെ വരുമ്പോ ഈ നിലപാടല്ല സർക്കാരിന്റെ സർക്കാരിന്റെ നിലപാട് മാറി എന്ന് പറയണമെങ്കിൽ അഫിഡവിറ്റ് നാളെ ഫയൽ ചെയ്യണമല്ലോ വേണ്ടേ ആ ചെയ്യട്ടെ ചെയ്താ നല്ല കാര്യം ചെയ്യട്ടെ അതിൽ നിന്ന് എന്ന് പിന്മാറിയെന്ന് ക്ലിയറാണല്ലോ അതായത് ഇവർക്ക് ഇതിനെ കുറിച്ച് കൃത്യമായ ധാരണയില്ല അവര് പറയട്ടെ അവര് പറയട്ടെ നാളെ എന്തായാലും അഫഡവിറ്റ് കൊടുക്കണമല്ലോ സുപ്രീം കോടതിയിൽ ഞങ്ങളുടെ സ്റ്റാൻഡ് മാറി ഞങ്ങൾ നേരത്തെ കൊടുത്ത അഫഡവിറ്റിൽ നിന്ന് ഞങ്ങൾ പിൻവാങ്ങുന്നു സാമൂഹ്യ സാഹചര്യങ്ങൾ അതിനെതിരാണ് സോഷ്യൽ സിറ്റുവേഷൻ അതിപ്പോൾ നാളെ യു ഡി എഫ് ഗവൺമെന്റ് വന്നാലേ അതല്ലേ പറയുള്ളൂ സാമൂഹ്യ സാഹചര്യങ്ങൾ നേരത്തെ ഗവൺമെന്റിന്റെ കണ്ടിന്യൂവേഷൻ അല്ലേ ആ ഗവൺമെന്റ് കൊടുത്ത അഫഡവിറ്റോട് യോജിപ്പില്ല സാമൂഹ്യ സാഹചര്യങ്ങൾ വെച്ചാണ് ഇതിന് അതിശക്തമായ എതിർപ്പുണ്ട് അതുകൊണ്ട് ഈ കോടതി വിധി നടപ്പാക്കരുത് എന്നാണ് ഞങ്ങളുടെ നിർദ്ദേശം ഇന്നല്ലേ അഫഡവിറ്റ് കൊടുക്കേണ്ടത് അത് കൊടുക്കട്ടെ അപ്പൊ അറിയാം അതൊന്നും ഇല്ല അതൊക്കെ അതൊക്കെ അതേപോലെ തന്നെ പോയി ഇവര് ഞാൻ ചോദിക്കട്ടെ വളരെ സിമ്പിൾ അല്ലേ മൂന്ന് സി പി എം നേതാക്കന്മാര് ജയിലിലാണ് സ്വർണം കട്ടുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലും ഇരുപത്തിനാലിലും രണ്ടും പിണറായി സർക്കാരിന്റെ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തും രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്തും രണ്ടും അവരുടെ ദേവസ്വം ബോർഡുകളുടെ പൊളിറ്റിക്കൽ അപ്പോയിൻമെന്റ് പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റാണ് രണ്ടും അതാണല്ലോ പത്മകുമാറും എൻ വാസും ഒക്കെ പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റാണ് പ്രശാന്തം പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ് കോൺഗ്രസ് കോൺഗ്രസ്സുകാർ വെച്ചാലല്ലോ അവരാണ് അതിന്റെ അകത്ത് ഉത്തരവാദികൾ അല്ലാതെ അതിന് പുറത്ത് നിൽക്കുന്ന ആളുകൾക്ക് അയ്യപ്പന്റെ സ്വർണ്ണം അടിച്ചു കൊണ്ടുപോകാൻ പറ്റുമോ ദേവസ്വം ബോർഡിന് പുറത്ത് നിൽക്കുന്ന ആളുകൾ അപ്പൊ ഇത് പെട്ടുപോയി സി പി എം അപ്പൊ ആരെങ്കിലും ഒക്കെ വലിച്ചു അകത്തേക്ക് ഇടാൻ പറ്റുമോ എന്ന് നോക്കുവാണ് പണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി എടുത്ത പടം അന്വേഷിച്ചു പോവാണ് അങ്ങനെയാണെങ്കിൽ ഈ പിണറായി വിജയന്റെ പടമുണ്ട് പിണറായി വിജയന്റെ പടമുണ്ട് ഞങ്ങൾ പിണറായി വിജയനെ പറഞ്ഞോ ഇതിൽ പ്രതിയാക്കണമെന്ന് പറഞ്ഞോ എവിടെയെങ്കിലും വെച്ച് പറഞ്ഞോ അകത്ത് അദ്ദേഹം ഈ ഇയാള് കള്ളനാണെന്ന് അറിയുന്നതിന് മുമ്പ് എടുത്തതുകൊണ്ടാണ് അപ്പോൾ ശരി